സ്കൂളിലൊരു സ്വിമ്മിംഗ് പൂളൂടെ ആയാലോ എങ്ങനെയുണ്ടാകും? എന്തായാലും ഇത് നമ്മുടെ കേരളത്തിലല്ല, അങ്ങ് യു പിയിലാണ്. കുഞ്ഞുങ്ങൾക്ക് ഉല്ലസിക്കാനും കളിക്കാനുമായി യു പിയിലെ സ്കൂൾ അധികൃതർ അവിടുത്തെ ഒരു ക്ലാസ് റൂം പൂളാക്കി കൊടുത്തതാണ് കേട്ടോ. ബെഞ്ചും ഡെസ്കും ഒക്കെ മാറ്റിയിട്ട് ഒരു ചെറിയൊരു പൂളുണ്ടാക്കി. യാതൊരു മടിയില്ലാതെ കുട്ടികളെല്ലാം ഇപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂളിലെത്തിയാൽ മതി എന്നുള്ള ചിന്തയിലാണ് ആ സ്കൂളിലോട്ട് വരുന്നത്. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ ഇടം പിടിച്ചു കഴിഞ്ഞു. ചൂട് സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഇതൊരു ആശ്വാസം തന്നെയാണ്. ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് കുട്ടിക്കാലം തിരിച്ചു കിട്ടിയതുപോലെയാണ് തോന്നുന്നത്. നമ്മുടെ കുട്ടിക്കാലത്തും നമ്മൾ ഇങ്ങനെയൊന്നും ആസ്വദിച്ചിട്ടില്ല. ഇപ്പോഴുള്ള കുട്ടികൾ അതെല്ലാം ആസ്വദിച്ച് തന്നെയാണ് കളിച്ചും പഠിച്ചും വളരുന്നത്. എത്ര മടിയുള്ള കുഞ്ഞുങ്ങളായാലും ഈ സ്കൂളിലോട്ട് പോകാൻ ഉത്സാഹമായിരിക്കും. മറ്റൊരു സ്കൂളിലും ഇതുപോലൊരു കാഴ്ച ഇതുവരെയും കണ്ടിട്ടില്ല. പഠനം മാത്രം പോരല്ലോ, കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്കും ഇത്തരത്തിലുള്ള വിനോദങ്ങൾ നല്ലതാണ്. മറ്റുള്ള സ്കൂളുകൾക്കും ഈ സ്കൂൾ ഒരു മാതൃകയാകട്ടെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും ഇതുപോലുള്ള വൈറൽ വീഡിയോസുമായി വീണ്ടും വരുന്നതായിരിക്കും.